നമസ്കാരം. പാകിസ്ഥാനിൽ ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ തലസ്ഥാനമായ ക്വറ്റയിൽ രാഷ്ട്രീയ പാർട്ടിയുടെ റാലിക്കിടെ നടന്ന ബോംബാക്രമണത്തിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു, നാൽപ്പതിലധികം പേർക്ക് പരിക്കേറ്റു. ബലൂചിസ്ഥാൻ നാഷണൽ പാർട്ടി പരിപാടിക്കിടയിലുണ്ടായ ചാവേർ ആക്രമണത്തിലാണ് ഇത്രയധികം പേർ കൊല്ലപ്പെട്ടത്. മരണസംഖ്യ ഇനി ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. ആക്രമണത്തെക്കുറിച്ച് അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചതായും പരിക്കേറ്റവരെ പ്രാദേശിക ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചതായും ബലൂചിസ്ഥാൻ ആഭ്യന്തര വകുപ്പിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ബലൂചിസ്ഥാൻ നാഷണൽ പാർട്ടിയുടെ നൂറുകണക്കിന് അനുയായികൾ ഒത്തുകൂടിയ സ്റ്റേഡിയത്തിലെ പാർക്കിംഗ് സ്ഥലത്താണ് സ്ഫോടനമുണ്ടായത്. ബി എൻ പി സ്ഥാപകൻ അത്തൌല മെങ്കലിന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന പാർട്ടി റാലിക്ക് തൊട്ടു പിന്നാലെയാണ് ആക്രമണം നടന്നതെന്ന് ബി എൻ പി എമ്മിന്റെ ആക്ടിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജിദ് തരീൻ പറഞ്ഞതായി പാകിസ്ഥാൻ മാധ്യമമായ ഡോൺ റിപ്പോർട്ട് ചെയ്തു. പരിക്കേറ്റവരിൽ ഏഴുപേരുടെ നില ഗുരുതരമാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇറാന്റെ അതിർത്തിക്കടുത്തുള്ള ബലൂചിസ്ഥാനിൽ ചൊവ്വാഴ്ച നടന്ന മറ്റൊരു ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടിരുന്നു. ബലൂചിസ്ഥാൻ മുഖ്യമന്ത്രി സർഫ്രാസ് ബുഗ്തി ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. ശത്രുക്കളുടെ ഭീരുത്വം നിറഞ്ഞ പ്രവൃത്തിയാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന് തീരാ തലവേദനയാണ് ബലൂചിസ്ഥാനിലുണ്ടാകുന്ന പല കലാപങ്ങളും. ജനുവരി ഒന്ന് മുതൽ ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖയിലും സായുധ സംഘങ്ങൾ നടത്തിയ ആക്രമണത്തിൽ നാനൂറ്റി മുപ്പതിലധികം പേർ ഇതുവരെ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കുകൾ. ഇതിൽ കൂടുതലും സുരക്ഷാ സേനാ അംഗങ്ങളാണെന്ന് എ എഫ് പിയുടെ കണക്കുകൾ പറയുന്നു. ബലൂച്ച് സ്വയം നിർണയ അവകാശവാദവുമായി പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ബലൂച്ച് ലിബറേഷൻ ആർമി രണ്ടായിരത്തിലാണ് രംഗത്തെത്തുന്നത്. പാകിസ്ഥാനിൽ നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തിയതിന്റെ ഉത്തരവാദിത്തം ഇവർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിൽ സാധാരണക്കാരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളും ഉൾപ്പെടുന്നു. ചൈന പാക് സാമ്പത്തിക ഇടനാഴിയോടും എതിർപ്പുള്ള ബലൂച്ച് വിമോചന സേന ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ വിവിധ ചൈനീസ് പദ്ധതികൾക്കെതിരെയും ഭീകരാക്രമണം നടത്തിയിട്ടുണ്ട്. ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ചാവേർ വിഭാഗമായ മജീദ് ബ്രിഗേഡ് ആണ് മിക്ക ആക്രമണങ്ങളുടെയും പിന്നിൽ. കഴിഞ്ഞ കൊല്ലം ജനുവരിയിൽ മാച്ച് പട്ടണത്തിലെ പാക് സൈന്യത്തിലെ ഫ്രോണ്ടിയർ കോറിന്റെ ആസ്ഥാനത്തോടൊപ്പം റെയിൽവേ സ്റ്റേഷനും ആക്രമിച്ചിരുന്നു. നാല് റെയിൽവേ ജീവനക്കാരും രണ്ട് സാധാരണക്കാരും ഒൻപത് ചാവേറുകളുമാണ് അന്ന് കൊല്ലപ്പെട്ടത്. നവംബറിൽ ക്വറ്റയിൽ തന്നെ മറ്റൊരു റെയിൽവേ സ്റ്റേഷൻ ആക്രമണത്തിൽ ഇരുപത്തിയഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ സായുധ ഗ്രൂപ്പായ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ യു എസ് വിദേശ ഭീകര സംഘടനയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. സ്വതന്ത്ര ബലൂചിസ്ഥാൻ രാഷ്ട്രത്തിനു വേണ്ടി പോരാടുന്ന വിവിധ സായുധ ഗ്രൂപ്പുകളിൽ പ്രബലരാണ് ബി എൽ എ. പാക് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെ ഇവരുടെ ആക്രമണങ്ങളും പതിവാണ്. ബി എൽ എ അഫ്ഗാനിലും ഇറാനിലും സജീവമാണ്.